ഇടിഞ്ഞു കേട്ടോ, നന്ന ഫുള്ളായിട്ട് ഇടിഞ്ഞു. ഉമ്മേ അങ്ങോട്ട് പോകാൻ പേടിയുണ്ട്. ആണ്ടോ മൊത്തത്തിൽ ഇവിടെ അങ്ങനെ ഇടിഞ്ഞു. അയ്യോ ഇത് മൊത്തം വീണല്ലോ. അങ്ങനെ അങ്ങോട്ട് മറിഞ്ഞു അല്ലേ?
അങ്ങോട്ട് മറിഞ്ഞത് നന്നായി. ഇങ്ങോട്ടാണെങ്കിൽ
ഇത് ഭയങ്കര ഡേഞ്ചറസ് ആണ്. ഇനിയിപ്പോ ആ ഓടിന്റെ സൈഡ് മൊത്തം വീഴും. ഇതിൻ്റെ ഉള്ളിൽ കയറി എടുത്തിട്ടുള്ള ഒരു കാരണവശാലും. ആ ഇങ്ങടെ വേണ്ട, അങ്ങോട്ട് വെക്കോളെ. എന്ത്
ഇപ്പൊ ഈ റൂമിലത്തെ മരുന്നിലേക്ക് വെറുതെ എടുക്കണാവോ?
അതിലേക്ക് എടുക്കില്ല, അതിലേക്ക് എടുക്കില്ല. ടാർപ്പായിട്ടിട്ടും കാര്യമൊന്നും ഉണ്ടായില്ലല്ലേ. സാരില്ല, പോട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. ഈ ഒരു വീഡിയോക്കകത്ത് നിങ്ങൾ ഇന്ന് കാണാനായിട്ട് പോകുന്നത്, ഞാനൊരു 1 lakh subscribers reach ചെയ്ത സമയത്ത് എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ്, എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം, എങ്ങനെയാണ് ഞാനതിനെ ഡെവലപ്പ് ചെയ്തെടുത്തത്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറയുമോ. പിന്നെ യൂട്യൂബിൽ കൺസിസ്റ്റൻസി ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനൊരു 1 ഇയർ ബ്രേക്ക് എടുത്ത് പിന്നെ ഒരു 8 മന്ത് വല്ലപ്പോഴും മാത്രം വീഡിയോ എടുത്തിട്ടിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എൻ്റെ ചാനൽ എന്തുകൊണ്ട് ഡെഡ് ആയില്ല, ചാനലിനെ റീച്ച് കൺസിസ്റ്റൻ്റ് ആയിട്ട് കിട്ടാനായിട്ട് ഞാൻ എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്തത്, എൻ്റെ കരിയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്, ഏതൊക്കെ സൈഡിലൂടെയാണ് ഞാൻ എൻ്റെ കരിയറിനെ ഫോക്കസ് ചെയ്ത് കൊണ്ടുപോകുന്നത്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. സോ ഈ ഒരു ഫീൽഡിലോട്ട് നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, I mean യൂട്യൂബ് എന്നുള്ളൊരു ഫീൽഡിലോട്ട് നിങ്ങൾ വരാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. മാത്രമല്ല, ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് എന്തൊക്കെ ഡിവൈസസ് വേണം, എന്തൊക്കെ ആപ്ലിക്കേഷൻസ് വേണം എന്നുള്ള കാര്യം കൂടെ ഞാൻ ബേസിക് ആയിട്ട് ഈ ഒരു കാര്യത്തിൽ പറയും, ഈ ഒരു ചാനലിൽ പറയാം. I mean ഞാൻ ഈ പ്രൊഫഷണൽ അല്ലെങ്കിൽ പ്രോ ലെവൽ കാര്യങ്ങളൊന്നല്ല പറയുന്നത്. എൻ്റെ ബേസിക് നോളേജ് വെച്ച് ഞാൻ എൻ്റെ ചാനലിൽ ഈ പറഞ്ഞ 1,20,000 1,18,000 സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ ഏൺ ചെയ്ത ആ ഒരു രീതിയാണ് ഞാനിപ്പോൾ ഇവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു വിത്ത് മിനിമം ഗാഡ്ജറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫോൺ എന്ന് പറയുന്നത് ഓപ്പോൻ്റെ ഫോണായിരുന്നു. I mean Oppo, ആ യെസ്, ഓപ്പോൻ്റെ ഫോണായിരുന്നു. ഒരു 10,000 രൂപയുടെ താഴെയുള്ള ഒരു 7,000 8,000 എന്തോ രൂപ ഉണ്ടാകുന്ന ഒരു ഓപ്പോയുടെ ഫോണായിരുന്നു ആ സമയത്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന, ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക എൻ്റെ ഒരു അട്ടർ ഫ്ലോപ്പ് സിറ്റുവേഷനിൽ ഞാൻ നിൽക്കുന്ന സമയത്തുള്ള കാര്യമായിരിക്കും. അതായത് എൻ്റെ വീട് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഞാൻ മുന്നേ ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. കാണാത്ത ആൾക്കാർക്ക് അല്ലെങ്കിൽ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു ഫ്യൂ സെക്കൻഡ്സ് എടുത്തിട്ട് ഞാനൊന്ന് ഷോർട്ടാക്കി പറഞ്ഞുതരാം. എനിക്കൊരു സ്റ്റേജ് ഉണ്ടായിരുന്നു. എൻ്റെ മോൾക്ക് പെട്ടെന്ന് ഒരു അസുഖം വന്നു, ശ്വാസം മുട്ടൽ, ബ്രീത്തിങ് ഡിഫിക്കൽട്ടി വന്നു. കുറച്ച് നല്ലോണം ക്രിട്ടിക്കലായിട്ട് തൃശ്ശൂരൊക്കെ ആയിരുന്നു, ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവന്നു. ഇവിടെ നമുക്ക് ഈ ഒരു മഴച്ചാറ്റിൽ കൊള്ളുന്ന ഒരു സ്ഥലത്ത് താമസിപ്പിക്കാനായിട്ട് പറ്റില്ലായിരുന്നു. ഞങ്ങളുടെ വീടെന്ന് പറയുന്നത് നമുക്ക് റെന്റിന് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ റെന്റ് കൊടുക്കാനുള്ള വകുപ്പില്ലാത്തതുകൊണ്ട് തന്നെ നമ്മളൊരു ലക്ഷം വീട് എടുത്തിട്ടാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. സർക്കാർ നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞാൽ മൺചുമരുകൊണ്ട് കെട്ടിപ്പൊക്കിയിട്ടുള്ള ഒരു ഹാളും ഒരു റൂമും ഒരു കിച്ചണുള്ള ഒരു വീടായിരുന്നു. അതിൽ നമ്മുടെ റൂം പെട്ടെന്ന് മഴ പെയ്ത് ഉള്ളിൽ അങ്ങനെ വെള്ളമായിട്ട്, നമ്മൾ ഹോസ്പിറ്റലിലായിരുന്നല്ലോ, അപ്പോൾ ഉള്ളിൽ അങ്ങനെ വെള്ളം കെട്ടി നിന്നപ്പോൾ മൺചുമര് കുതിർന്ന് വീണു.
അങ്ങനെ മോളെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്നപ്പോഴേക്കും നമുക്കിവിടെ താമസിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനായി. ആ ഒരു കടം ഒന്ന് നമ്മളിങ്ങനെ പാച്ചപ്പ് ചെയ്ത് വരുന്ന സമയമായപ്പോഴേക്കും ഹസ്ബൻഡിന് ആക്സിഡൻ്റ് ആയി. അപ്പോൾ നമ്മൾ വീട് വെക്കാനും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ ഒരുപാട് ലോണ് കാര്യങ്ങളൊക്കെ വീട് ഒന്ന് റിനോവേറ്റ് ചെയ്യാൻ, അതായത് ഈ പൊളിഞ്ഞ ഭാഗമൊക്കെ ഒന്ന് ശരിയാക്കി ഒന്ന് വീടിനൊന്ന് ഒരു ഇത്തിരി വലിയൊരു കുഴപ്പമില്ലാത്ത രീതിക്ക് ആക്കാൻ വേണ്ടി നമ്മൾ അത്യാവശ്യം നല്ല കടം വാങ്ങി. ഒരു 2-2.5 ലക്ഷം രൂപയുടെ അടുത്ത് നമുക്ക് കടം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റൽ കേസ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പാടായപ്പോഴേക്കും നമുക്ക് കടം പിടിച്ചു നിൽക്കാൻ പറ്റാത്തയില്ല. അതായത് 4-5 ലക്ഷം രൂപയുടെ അടുത്തേക്കൊക്കെ ഞങ്ങളുടെ കടം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഒരാളുടെ മാത്രം ഏർണിങ്സ് കൊണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരികയും ഞാനൊരു ജോബ് ചെയ്യുന്നുണ്ടായിരുന്നു ടാറ്റ മോട്ടോഴ്സിൽ. പിന്നെ എനിക്ക് അവിടെ നിന്ന് ആ ജോലി ക്വിറ്റ് ചെയ്യേണ്ടി വരികയും ചെയ്തപ്പോൾ എനിക്ക് പിന്നെ ഒരു ഏർണിംഗ് സോഴ്സ് ഇല്ല. സോ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളൊരു കാഴ്ചപ്പാടിലായി നിൽക്കുമായിരുന്നു. അപ്പോൾ വല്ലാത്ത സ്ട്രെസ്സായപ്പോൾ ചുമ്മാ ഫണ്ണിന്, I mean ഈ ഒരു മോണിറ്റൈസേഷനോ ഏർണിങ്ങോ ഒന്നും ഞാൻ ആ സമയത്ത് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. വല്ലാത്തൊരു സ്ട്രെസ്സായപ്പോൾ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെറുതായിട്ട് അവരുടെ ഒരു ഹാപ്പിനെസ് വേണ്ടിയിട്ട് ഞാനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തു. പക്ഷേ അത് നമ്മുടെ കുട്ടികളെ അത് എങ്ങനെ ബാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു റിയലൈസേഷൻ ഉണ്ടായപ്പോൾ ഞാൻ അപ്പം തന്നെ ആ ചാനൽ പൂട്ടി. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ യൂട്യൂബ് ചാനൽ ഓക്കെ എനിക്ക് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ബേസിക് കമ്പ്യൂട്ടർ നോളേജ് അല്ലെങ്കിൽ ബേസിക് മൊബൈൽ യൂസ് ചെയ്യാനുള്ള നോളേജ് എനിക്കുണ്ട്. അപ്പോൾ എനിക്ക് അതുകൊണ്ട് എന്തായാലും എൻ്റേതായ രീതിയിലൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടിയത്. അങ്ങനെയാണ് ഞാൻ ഗ്രാജ്വലി യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്ക് വേണ്ടിയിട്ടൊരു ചാനൽ Aisha Basheer എന്നുള്ളൊരു പേരിൽ ഞാൻ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തു. ആൻഡ് ഇതിൽ ഞാൻ എൻ്റെ ഫസ്റ്റ് ഇൻട്രോ വീഡിയോ ഇടുന്ന സമയത്ത് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്? വ്ളോഗായിരുന്നു ചാനലിൻ്റെ കോണ്ടന്റ് എന്ന് പറയുന്നത്. ഈ ഒരു ട്രാൻസ്ഫോർമേഷനൊക്കെ റീസെൻ്റ്ലി ഉണ്ടായത് കേട്ടോ, വെരി റീസെൻ്റ്ലി ആണ്. അപ്പോൾ ആ ടൈമിൽ പറയുമ്പോൾ എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല യൂട്യൂബിൽ വീഡിയോസ് ഇടാനോ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും എനിക്ക് മെൻ്റലി യാതൊരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. സോ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വ്ളോഗ്സ് ആണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, പ്രാങ്ക്സ്, വ്ളോഗ്സ്, മറ്റേ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, നീ എന്താണ് താല്പര്യം എന്നൊക്കെ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഒരു 1K subscribers ആയി കഴിഞ്ഞാൽ ആൾ എൻ്റെ ചാനലിൽ വരാം, അതുവരെ വരില്ല. അപ്പോൾ അന്നത്തെ ഒരു മൈൻഡ് സെറ്റിൽ 1K subscribers ആവുന്നതാണ് ചാനൽ സക്സസ് ആവുന്ന ഒരു ക്രൈറ്റീരിയ. അതായത് 1K ആയിട്ട് പിന്നെ 4000 വാച്ച് അവേഴ്സ് ഉണ്ടായില്ലെങ്കിലും കുഴപ്പമില്ല, മോണിറ്റൈസേഷൻ ആയില്ലെങ്കിലും കുഴപ്പമില്ല, ആൾക്കാരടുത്ത് പറയാലോ നമുക്ക് നമ്മുടെ ചാനൽ 1K ആയി എന്നുള്ളത്. അപ്പോൾ അതാണ് ചാനൽ സക്സസ് ആവുന്നതിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്നാണ് അന്നത്തെ കാഴ്ച. യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന എല്ലാവരും മൈൻഡ് സെറ്റും അങ്ങനെ തന്നെ ആയിരിക്കും, എനിക്ക് എങ്ങനെയെങ്കിലും ഒരു 1K subscribers ആയാൽ മതി എന്നുള്ളത്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിൽ നമ്മൾ ഓക്കെ 1K subscribers ആവുന്നവരെ നന്ദി വരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഇൻട്രോ വീഡിയോ എടുത്തു. അന്ന് പറഞ്ഞ അന്നത്തെ ദിവസം തന്നെ നമ്മൾ ഇൻട്രോ വീഡിയോ എടുത്തു, അത് പോസ്റ്റ് ചെയ്തു. അപ്പോൾ അതിന് ശേഷം പിന്നെ സിറാജിക എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സുഹൃത്തുണ്ട്. അപ്പോൾ മൂപ്പര് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇതൊന്ന് അത്യാവശ്യം നല്ല രീതിയിൽ നിനക്ക് ഏൺ ചെയ്യാനായിട്ട് പറ്റും, നിൻ്റെ പ്രശ്നങ്ങളെല്ലാം തീരും. കാരണം എന്നെ ആ സമയത്തൊക്കെ ഫിനാൻഷ്യലി വല്ലാതെ പുള്ളി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ഓരോ ദിവസവും നമ്മൾ ആളുടെ അടുത്ത് കടം വാങ്ങിക്കും. ഞാൻ അങ്ങനെയായിരുന്നു, എനിക്ക് എന്തൊരു എമർജൻസി വന്നാലും സിറാജിക എൻ്റെ അടുത്ത് ഇത്ര ഇങ്ങനെ ഒരു ലോൺ അടക്കി ഇത്ര പൈസ തരാനുണ്ട്, നിങ്ങൾക്ക് കടം തരാൻ പറ്റും, അങ്ങനെ കടം വാങ്ങിക്കും. ഉച്ചയാകുമ്പോഴേക്കും പക്ഷേ ക്യാഷ് കൊണ്ടുവന്നേരും, അത് അങ്ങനെ തിരിച്ചു കൊടുക്കും. അങ്ങനെ അതായത് ഇങ്ങോട്ട് വാങ്ങാം അങ്ങോട്ട് കൊടുക്കുക, അപ്പുറത്ത് വാങ്ങാം ഇങ്ങോട്ട് കൊടുക്കുക, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആണ് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒന്നും കൂടെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിനക്കിതിൽ നല്ലൊരു നിലയിലെത്താനായിട്ട് പറ്റും.
ഒരു കാര്യം പറയട്ടെ, ഞാനായിട്ട് ഇടപഴകുന്ന ഒട്ടുമിക്ക ആൾക്കാരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നിനക്ക് ഭയങ്കര കഴിവുണ്ട്, തീർച്ചയായിട്ടും നീ നല്ലൊരു നിലയ്ക്ക് എത്തും എന്നുള്ളത്. അപ്പം ഞാൻ ഈ വ്ളോഗ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ലൈഫിൽ ഒരു 1K subscribers അല്ല 10K subscribers ആയിട്ടുണ്ടായിരുന്നു. 1K ഒക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ ലവ് സ്റ്റോറി പറച്ചിലും പ്രാങ്കും വ്ളോഗൊക്കെ ആയിട്ട് ഇങ്ങനെ തകർത്ത് തിമിർത്ത് പോയിരുന്നു. അത്യാവശ്യം നല്ല വ്യൂസൊക്കെ വരുന്ന ഒരുപാട് ഫാൻസ് ഒക്കെ ഉണ്ടായിരുന്ന ഒരു ടൈമായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ ഫാമിലി വ്ളോഗ് കാണാനായിട്ട് ഒരുപാട് ഫാൻസ് ഒക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ലൈഫ് ഒരു മരവിക്കുന്ന ഒരു സ്റ്റേജ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ആക്ച്വലി ഞാനും ഹസ്ബൻഡും മക്കളൊക്കെ വ്ളോഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഒരു അൾട്ടിമേറ്റ് ഹാപ്പിനെസ് നമ്മുടെ ഫാമിലിയിൽ ചെലവഴിക്കുന്ന കാര്യം പോയിട്ട് എല്ലാം വീഡിയോക്ക് വേണ്ടിയിട്ട് ആ ഒരു അവസ്ഥയിലോട്ട് എത്തണമായിരുന്നു. ഇപ്പം ഞാനും ഹസ്ബൻഡ് നന്നായിട്ടിരുന്നിട്ട് ഒരു ഗെയിമൊക്കെ കളിച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡ് പറയും, ആ വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞില്ലേ, എന്നാൽ ഞാൻ പോയിട്ട് പുറത്തായിട്ട് പോരാട്ടോ, ആ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നുണ്ടായിരുന്നു കാര്യങ്ങൾ. അപ്പോൾ ഗ്രാജുവലി അപ്പം തന്നെ ഞങ്ങൾക്കൊരു നെഗറ്റീവ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം മറ്റേത് നമ്മളൊരു ഗെയിമൊക്കെ കളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ പിന്നെയും പിന്നെയും ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യണം എന്നുള്ളൊരു ഫീൽ ഉണ്ടാവുക. ഇത് നമ്മൾ ക്യാമറ വെച്ചൊരു ഗെയിം കളിച്ച് കഴിഞ്ഞിട്ട് അന്ന് ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുന്നൊരു അവസ്ഥ വരുമ്പം അത് ഞങ്ങൾക്ക് തന്നെ ഒരു മടുപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ചാനലിൻ്റെ ഗ്രോത്ത് നമ്മൾ ചിന്തിച്ചുകൊണ്ട് നമ്മൾ തന്നെ ആ വ്ളോഗിനെ അങ്ങനെ ഒരു ഇത് സ്ഥിരമായിട്ട് ചെയ്യല്ലേ, വല്ലപ്പോഴൊക്കെ ഒരു ഹാപ്പിനെസ് ഷെയർ ചെയ്യുന്ന പോലെയല്ലല്ലോ, സ്ഥിരമായിട്ട് ഇതൊരു ബൈ പ്രൊഫഷനായിട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ആൻഡ് അതിന് ശേഷം അയ്യോ ഇപ്പം തന്നെ 6 മിനിറ്റ് ഞാൻ എൻ്റെ മാക്സിമം ചുരുക്കി പറഞ്ഞുതരാം കേട്ടോ കഥ. അപ്പോൾ അതിനുശേഷം എൻ്റെ ലൈഫിൽ ഒരു സ്ട്രഗിൾ വരികയും കുറച്ച് ട്രാൻസ്ഫോർമേഷൻ, I mean എൻ്റെ സ്പിരിച്വൽ ലൈഫിലൊരു ട്രാൻസ്ഫോർമേഷനും കാര്യങ്ങളൊക്കെ സംഭവിച്ചപ്പോഴാണ് ഞാനൊരു 1 ഇയറോളം, അതിനിടയ്ക്ക് ഒരു 1 ഇയറോളം ഞാനൊരു ഗ്യാപ്പ് എടുത്തതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തത്. ആൻഡ് അതിലൊരു 7 മന്തിൻ്റെ അടുത്തൊക്കെ ഉണ്ടോ ഞാൻ ഗ്യാപ്പ് എടുത്തുള്ളൂ. 1 ഇയർ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു 7 മന്ത് ടു ഒരു 10 മന്തിൻ്റെ ഒക്കെ ഉള്ളിലായിരിക്കും ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്രയും ഒരു ഗ്യാപ്പ് നമ്മളെടുത്തു. ഇനി യൂട്യൂബിൽ വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള രീതിക്ക്. പക്ഷേ ഞാൻ ആ ഒരു ടൈമിലൊരു ഗ്യാപ്പ് എടുക്കുമ്പം ഞാൻ വീഡിയോസ് കൺസിസ്റ്റൻ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് വേറൊരു സോഴ്സ് ഓഫ് ഇൻകം കൂടെ ഉണ്ടായിരുന്നു. ഞാനൊരു ഗ്രൂപ്പ് മെൻറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, കൊമേഴ്സ് ഫീൽഡിൽ പഠിച്ചിട്ടുണ്ടായിരുന്ന ഐഷ എങ്ങനെയാണ് ഈ ഒരു സൈക്കോളജി ഫീൽഡിലോട്ട് വരുന്നത്, ഇത്രയും നോളേജ് എങ്ങനെയാണ് ഗെയിൻ ചെയ്തതെന്നുള്ളത്. സി, നിങ്ങൾ ഇപ്പം എൻ്റെ അടുത്ത് വണ്ടർ അടിച്ച് കുറേ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, നിനക്ക് ഇത്രയും അറിവ് ഈ മൈൻഡ് റിലേറ്റഡ് ആയിട്ട്, മൈൻഡ് പവർ റിലേറ്റഡ് ആയിട്ട്, അല്ലെങ്കിൽ സൈക്കോളജി റിലേറ്റഡ് ആയിട്ട് ഇത്രയും അറിവ് ഈ ഒരു ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൽ നീ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ളത്. നിങ്ങൾ എൻ്റെ അടുത്ത് പബ്ലിക്കിൽ നടക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഓക്കെ, പുതിയതായിട്ട് കണ്ടെത്തിയിട്ടുള്ള എന്തെങ്കിലും ഒരു ടെക്നോളജിയെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ, ഡീപ്പായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ആൻഡ് എന്താ പറയുക, ഇപ്പോൾ ഈ ലോകത്ത് നടന്നിട്ടുള്ള ഒട്ടുമിക്ക ചരിത്രങ്ങളെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഈവൻ നമ്മളുടെ ഒരു എന്താ പറയുക പുതിയ പുതിയ ഗാഡ്ജറ്റ്സിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഇങ്ങനെ എനിക്കറിയാത്ത ഒരായിരം കാര്യങ്ങളുണ്ട്. Because ഞാനിപ്പോൾ ഈ ഒരു ഫീൽഡിലല്ലാന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ എനിക്ക് ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും അറിയായിരിക്കും. ഇപ്പം ഞാൻ ഈ ഒരു ഫീൽഡ് മൈൻഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുകയും അതുപോലെ യൂട്യൂബിൽ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ആകെ ഒരു പണിയുള്ളൂ, ഇതിനെക്കുറിച്ചിട്ടുള്ള അറിവ് ഗ്യാദർ ചെയ്യുക എന്നുള്ളത്. പഠിക്കുന്ന ഒരു ഫീൽഡ് വരുമ്പോൾ ഞാൻ ആകെ പഠിക്കുന്നത് ഇതിനെക്കുറിച്ചിട്ടാണ്. പിന്നെ എൻ്റെ സ്പിരിച്വൽ ലൈഫിന് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊരു കുഞ്ഞു കാര്യമാണ് ഞാൻ പഠിക്കുള്ളൂ. കാരണം എൻ്റെ ലൈഫിലോട്ട് ഒരുപാട് പഠിച്ചിട്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പഠിക്കുന്നു, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു, അങ്ങനെ ഞാൻ ചെയ്യാറുള്ളത്. എൻ്റെ സ്പിരിച്വൽ ലൈഫ് എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന പോലെ ചിന്തിക്കാറുണ്ട്, എനിക്കത് എന്താ പറയുക, ആളുകളിലോട്ട് മൊത്തം കൊടുത്ത് ഇവരേനൊക്കെ ദാവ ചെയ്യുന്ന ആൾക്കാരാക്കാൻ അങ്ങനത്തെ തോട്ടൊന്നും എനിക്കില്ല. എനിക്ക് എൻ്റെ ലൈഫ്, എൻ്റെ തടി എങ്ങനെയെങ്കിലും കഴിച്ചിലാക്കി പോകണം എന്നുള്ളൊരു മൈൻഡ് സെറ്റേ ഉള്ളൂ ആ കാര്യത്തിൽ. ആ കാര്യത്തിൽ ഞാൻ ഭയങ്കര സ്വാർത്ഥയാണ്. മറ്റുള്ളവരെ അഡ്വൈസ് ചെയ്ത് നന്നാക്കേണ്ട കാര്യം എനിക്കില്ല, മറ്റുള്ളവരെ അഡ്വൈസ് ചെയ്ത് ചീത്ത ആക്കേണ്ട കാര്യം എനിക്കില്ല. എനിക്കറിയുന്ന കുഞ്ഞു കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു, അവർ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യട്ടെ, അല്ലെങ്കിൽ പോട്ടെ, അത്ര മാത്രമേ ഞാൻ ആ ഒരു കാര്യത്തിൽ ചിന്തിക്കാറുള്ളൂ കേട്ടോ. എനിക്കല്ലാണ്ട് വൈഡർ ആയിട്ടുള്ളതൊന്നുമില്ല, എൻ്റെ തടി കഴിച്ചിലാക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ സ്പിരിച്വലിൻ്റെ കാര്യം ഞാൻ സ്പിരിച്വാലിറ്റി പഠിക്കുന്നതിൻ്റെ കാര്യത്തിൽ വരുന്നുള്ളൂ. അപ്പോൾ സൈക്കോളജിയുടെ കാര്യത്തിലാവുമ്പോൾ നമുക്ക് ഓരോ കേസും, ഇപ്പോൾ എൻ്റെ പ്രൊഫഷനും കൂടെ ഇതാവുമ്പോൾ ഓരോ കേസും എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എനിക്ക് എൻ്റെ നോളജിൽ the maximum ആ ഒരു വ്യക്തിക്ക് കൊടുക്കണം. അപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ ഒരു കൗൺസിലിങ്ങിന് വരുന്ന സമയത്ത് അറ്റൻഡ് ചെയ്ത ആൾക്കാർക്ക് അറിയാം, ഞാൻ ഒരാളുടെ അടുത്തും ടൈം ഡ്യൂറേഷൻ പറയാനില്ല. ചിലപ്പോൾ അതൊരു 1 മണിക്കൂർ, ചിലപ്പോൾ 2 മണിക്കൂർ, ഡിപ്പെൻസ്, ഇങ്ങനെ നീണ്ടു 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 പോകും. 3-4 മണിക്കൂർ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ ഈ മൊബൈലിൽ ഇങ്ങനെ കട്ടാവും വീണ്ടും വിളിക്കും, കട്ടാവും വീണ്ടും വിളിക്കും, അങ്ങനെ ഇരുന്നിട്ടുള്ളൊരു സമയം പോലും ഉണ്ട്. അപ്പോൾ അത്രയും നമ്മൾ ഇൻവെസ്റ്റഡ് ആയിട്ട് മറ്റൊരാളുടെ മനസ്സാണ്, അതിനൊരു സമാധാനം കൊടുക്കുകയാണ്, അത് തന്നെ ഒരു പുണ്യപ്രവൃത്തിയാണ്, അങ്ങനെയൊക്കെ കരുതിയിട്ട് ഞാൻ അത്രയും ഇൻട്രസ്റ്റഡ് ആയിട്ട് പാഷനേറ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു ജോലിയാണ് സൈക്കോളജി. അപ്പം ഞാൻ ഈ കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുകയാണ്, ഇത് മാത്രമേ പഠിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇപ്പം ഞാൻ ഈ പറഞ്ഞ MSc psychology വരെ എത്തിപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്, ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പഠിക്കുന്നത്. ഇനിയിപ്പോൾ നാളെ ഞാൻ ഇൻഷാ അള്ളാ കോഴിക്കോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ കോഴിക്കോട് ഉണ്ടാവും കേട്ടോ, ഞാൻ ബീച്ചിലുണ്ടാവും ഏറെക്കുറെ നാളെ രാത്രി ഫുള്ളായിട്ട് ഒരു മിഡ് നൈറ്റ് വരെയൊക്കെ ഞാൻ നാളെ കോഴിക്കോട് ഉണ്ടാവും. അത് ഹിപ്നോട്ടിസം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ലൈവായിട്ട് ഹിപ്നോട്ടിസം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കോഴിക്കോട് ബീച്ചിലുണ്ടാവുക. 7:30 to ഉണ്ടാവും ഇൻഷാ അള്ളാ. അപ്പോൾ അങ്ങനെ ഒരു ടീമിൻ്റെ, ഇപ്പോൾ നമ്മൾ ഹിപ്നോട്ടിസം പഠിച്ചിട്ടുള്ള കുറേ സ്ഥലത്ത് നിന്ന് പഠിച്ചതിൽ ഒരു ടീമിൻ്റെ കൂടെ, ട്രാൻസ് എന്ന് പറയുന്ന ഒരു ടീമിൻ്റെ കൂടെയാണ് ഇൻഷാ അള്ളാ നാളെ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പബ്ലിക് പ്രാക്ടീസിങ് ഒക്കെ എൻ്റെ അറിവിൽ ഇപ്പം ഏറ്റവും എനിക്ക് വെരി റീസെൻ്റ്ലി ഒരു ആക്സസ് കിട്ടിയ കോൺടാക്ട് അവരാണ് പബ്ലിക്കായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടേക്ക് പോകുന്നതെന്ന് മാത്രം. പ്രാക്ടീസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് സൈക്കോളജി ഫീൽഡിൽ. അപ്പം ഞാൻ യൂട്യൂബറായിട്ട് ശേഷം ഞാൻ എങ്ങനെയാണ് എഡിറ്റിംഗ് തുടങ്ങിയത്, അതായത് ചാനൽ തുടങ്ങാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഓപ്പോയുടെ ഒരു ഫോൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചാനൽ സ്റ്റാർട്ട് ചെയ്തു, വെരി ലോ ക്വാളിറ്റി വീഡിയോ ആയിരുന്നു. എനിക്ക് ആ ഒരു വീഡിയോക്ക് ഞാൻ ഹിജാബിലല്ല, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അപ്പുറത്ത് കാണിച്ചു തന്നായിരുന്നു, ഭയങ്കരമായിട്ട് പുക നിറഞ്ഞ പോലത്തെ ഒരു വീഡിയോ ആയിരുന്നു അത്. ഒന്നും കാണാനില്ല, എന്നെയും നേരെ ചൊവ്വേ കാണാനില്ല. എന്നിട്ട് ഞാനൊരു ഇൻട്രോ എടുത്തു, എന്നിട്ട് അതിനൊരു ഫിൽറ്റർ ഇട്ടു. ഇൻബിൽട്ടായിട്ട് തന്നെ ഓപ്പോയിലൊരു ഫിൽറ്റർ ഉണ്ട്. അപ്പോൾ ഈ പുക മാറാനായിട്ട് ഞാനൊരു ഫിൽറ്ററും കൂടെ ഇട്ടപ്പോഴേക്കും ചുമരിലടിച്ച വൈറ്റ് വാഷ് പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര വൃത്തികേടായിട്ടുള്ളൊരു ഇൻട്രോ വീഡിയോ ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് ശേഷം നമ്മൾ കുറേ ഒരുമാതിരിപ്പെട്ട വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് അതിലാണ്. ഈ ഒരു 1 lakh ആവുന്നത്, അല്ല 1K ആവുന്നത് വരെയും ഞാൻ അതിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം എൻ്റെ ഹസ്ബൻഡ് ഒരു ഫോൺ അപ്ഗ്രേഡ് ചെയ്തു, ആളുടെ റിയൽമിയുടെ ഒരു ഫോണായിട്ട് ആൾ അപ്ഗ്രേഡ് ചെയ്തു.
അപ്പം ഞാൻ യൂട്യൂബറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, യൂട്യൂബിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് 1K ആയപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഹസ്ബൻഡിന് ഗിഫ്റ്റ് ചെയ്തതായിരുന്നു ആ ഫോണ്. പിന്നെ ഞാൻ ആളെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ചു. കാരണം വീഡിയോ ക്വാളിറ്റി കുറച്ചും കൂടെ അത് നല്ലതാണ്. പിന്നെ അനാവശ്യമായിട്ട് ഫിൽറ്റർ കയറുന്നില്ല. ഓരോ വീഡിയോ ഞാൻ എടുക്കുമ്പോഴും പറയും, അതെ ഞാൻ ഇത്ര കളറില്ല കേട്ടോ, എന്നെ കാണാൻ ഇത്ര ഭംഗിയില്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത് കേട്ടോ, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ ഓരോ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം എനിക്ക് യൂസ്ഡ് ആയിട്ടോ, ഇപ്പം എനിക്ക് ഫിൽറ്റർ കയറി വരുന്നതോ റിംഗ് ലൈറ്റിൻ്റെ വെളിച്ചം കൊണ്ട് ഞാൻ കുറച്ച് വെളുത്തതായിട്ട് തോന്നുന്നതോ അതൊന്നും എനിക്കൊരു വിഷയമുള്ള കാര്യമല്ല. പക്ഷെ അന്ന് അങ്ങനെയല്ല, അന്ന് ഭയങ്കര പ്രശ്നമായിരുന്നു. ഇവരെന്നെ നേരിട്ട് കണ്ടാൽ തെറ്റിദ്ധരിക്കുമോ അങ്ങനത്തെയൊക്കെ ടെൻഷൻസ് എനിക്കുണ്ടായിരുന്നു. ഇപ്പം എല്ലാവർക്കും അറിയാമല്ലോ, ഫിൽറ്ററായിട്ട് ഭയങ്കര യൂസ്ഡ് ആണല്ലോ എല്ലാവരും. അപ്പോൾ അങ്ങനെ ഒരു ടെൻഷനൊക്കെ അന്നത്തെ സമയത്ത് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഹസ്ബൻഡിൻ്റെ ഫോൺ ഇങ്ങോട്ട് വാങ്ങിച്ചിട്ടാണ് ഞാൻ വീണ്ടും വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. ഒരു 10K ഒക്കെ ആയ സമയത്താണ് നമ്മൾ ഈ പറഞ്ഞ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ വന്ന് എഡിറ്റ് ചെയ്യാനായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കൈൻ മാസ്റ്റർ ആയിരുന്നു. അന്ന് ആൻഡ്രോയിഡിൽ നമുക്ക് കൈൻ മാസ്റ്റർ ഫ്രീ വേർഷൻ കിട്ടുമായിരുന്നു. ഇപ്പോൾ ആൻഡ്രോയിഡിലാണെങ്കിലും ഐഫോണിലാണെങ്കിലും കിട്ടാൻ ക്രാക്കഡ് വേർഷൻ കിട്ടാനുള്ള ചാൻസസ് വളരെ കുറവാണ്. സോ ഐഫോണിൽ എന്തായാലും നമുക്ക് ക്രാക്കഡ് യൂസ് ചെയ്യാൻ പറ്റില്ല എന്നാണ് എൻ്റെ അറിവ്. ഞാനിപ്പം കൈൻ മാസ്റ്റർ പേയ്മെൻറ്റ് കൊടുത്ത് വാങ്ങിച്ചിട്ടുണ്ട്. അതിപ്പോൾ വെരി റീസെൻ്റ്ലി ആണ് ഞാനത് കൈൻ മാസ്റ്റർ അങ്ങനെ വാങ്ങിച്ചത്. നമ്മുടെ ഈ ടെക്സ്റ്റുകൾ വരുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇടയിൽ കുറച്ച് വീഡിയോസൊക്കെ വരുന്ന സമയത്ത് ഒരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ടാണ് കൈൻ മാസ്റ്റർ എടുത്തിട്ടുണ്ടായിരുന്നത്. വെരി സിമ്പിളായിട്ട് ഇൻഷോട്ട് പോലെ തന്നെ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പ്രോ ലെവൽ എഡിറ്റിംഗ് ആപ്സ് ഒക്കെ വേറെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ വേണമെങ്കിൽ നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മെല്ലെ കണ്ട് നോക്കാം. തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഇൻഷോട്ടോ അല്ലെങ്കിൽ മറ്റേ കൈൻ മാസ്റ്ററോ ഒക്കെ തന്നെ ധാരാളമാണ്. വേണമെന്നുണ്ടെങ്കിൽ how I edit my videos എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുകയെന്ന് വെച്ചിട്ട് നിങ്ങൾ ഇതിൻ്റെ താഴത്തെ അഭിപ്രായം പറഞ്ഞാൽ മതി. പിന്നെ നിങ്ങൾക്ക് ഫ്രീ ടു യൂസ് ആണ്. ക്യാൻവാല് നിങ്ങൾക്ക് തംബ്നെയിൽ എഡിറ്റ് ചെയ്യാം. ആൻഡ് അതേപോലെ പിക്സാർട്ടിൽ നിങ്ങൾക്ക് തംബ്നെയിൽ എഡിറ്റ് ചെയ്യാം. ഇത് രണ്ടിലും നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും. ഞാൻ എഡിറ്റ് ചെയ്യുന്ന തംബ്നെയിൽ എഡിറ്റ് ചെയ്യുന്ന രണ്ട് ആപ്ലിക്കേഷനാണ് ക്യാൻവയും പിക്സാർട്ടും. രണ്ടും ഭയങ്കര അമേസിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള, എനിക്ക് ഭയങ്കര ഹെൽപ്പായിട്ടുള്ള രണ്ട് ആപ്ലിക്കേഷൻസ് ആണ് തംബ്നെയിലിന് വേണ്ടിയിട്ട്. നിങ്ങളൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പോലെ ആവരുത് എന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ എൻ്റെ ചാനലിന് 1 lakh growth ഒക്കെ വരാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഞാൻ സൈക്കോളജി അതേപോലെ എൻ്റെ സ്പിരിച്വൽ ലൈഫ് രണ്ടും കമ്പൈൻ ചെയ്തിട്ട്, അതായത് ആസ് എ മുസ്ലിം ഞാൻ എങ്ങനെയാണ് സൈക്കോളജിയെ നോക്കിക്കാണുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് എൻ്റെ മൈൻഡിൽ ഞാൻ ട്രാൻസ്ഫോർമേഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത്, അങ്ങനത്തെ വീഡിയോസ് ഞാൻ ചെയ്യും. മാത്രമല്ല സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള, ബോഡി ലാംഗ്വേജ് റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് ഒരാൾ കാണുന്ന സമയത്ത് ഒരാളുടെ പെരുമാറ്റത്തിൽ നിന്നൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് ആളെ മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ആൾക്കാരെ എങ്ങനെ മനസ്സിലാക്കാം, ഇഷ്ടമില്ലാത്ത ആൾക്കാരുടെ ബോഡി ലാംഗ്വേജ് എങ്ങനെയായിരിക്കും, അവരുടെ പെരുമാറ്റ രീതികൾ എങ്ങനെയായിരിക്കും. ഇടയ്ക്ക് വെച്ചൊന്ന് കട്ടായി പോയിട്ടോ, ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളായതാണ്. അപ്പോൾ ഞാനതൊന്ന് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു തന്നത് ഇതാണ്. ആക്ച്വലി നമ്മളിങ്ങനെ കുറേ എഡിറ്റിംഗ് നമ്മളിങ്ങനെ ഓരോ ദിവസവും നമ്മൾ എഡിറ്റ് ചെയ്ത് വരുന്നതിനനുസരിച്ച് ഇങ്ങനെ അപ്ഗ്രേഡായി അപ്ഗ്രേഡായി വരും. നിങ്ങൾക്ക് ഈ പറഞ്ഞ ആപ്ലിക്കേഷൻസ് ഒക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതല്ലാഞ്ഞിട്ടും വേറെ കുറേ പ്രോ ലെവൽ ആപ്ലിക്കേഷൻസ് ഉണ്ട്. പിന്നെ ഞാൻ ഗാഡ്ജറ്റ്സ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്തത് ഇത് ഈ റീസെൻ്റ്ലി 1 ലാക്കിൻ്റെ ഒക്കെ അടുത്തെത്തിയ സമയത്താണ് ഞാൻ നല്ലൊരു മൊബൈൽ എടുത്തത്. അതുവരെയും എൻ്റെ കയ്യിൽ നല്ലൊരു ക്യാമറ ഫോൺ എന്ന് പറയുന്ന സാധനം ഇല്ല കേട്ടോ. ഈ ഒരു 1 lakh സബ്സ്ക്രൈബേഴ്സിൻ്റെയൊക്കെ അടുത്തെത്തിയപ്പോഴാണ് ഞാനൊരു ഐഫോൺ നമ്മളെടുത്തത്. ഇൻസ്റ്റാൾമെൻറ്റിൽ EMIയിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ ഒരു ഫീൽഡിൽ, സൈക്കോളജി ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് പല ആളുകളുടെയും ജീവിതം നമ്മളിങ്ങനെ തല കീഴായി മറിക്കും. അതായത് ഇനി എനിക്കൊന്നും ചെയ്യാനില്ല, എനിക്ക് ആത്മഹത്യ അല്ലാണ്ട് വേറെ ഒരു വഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന പല കാര്യങ്ങളും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അവരുടെ ജീവിതം ചേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാനിവിടെ നമ്മളെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഞാൻ എന്നുള്ള വ്യക്തിയായിരിക്കും. ഡെഫിനറ്റ്ലി ഞാനല്ല കേട്ടോ. എൻ്റെ കഴിവ് ഇതിലൊന്നും തന്നെയില്ല. ഞാൻ പഠിക്കാൻ ശ്രമിക്കുന്നു, അൽഹംദുലില്ലാ, പഠിച്ചവൻ എനിക്കത് മനസ്സിലാക്കി തരുന്നു, അത് മറ്റുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എനിക്കത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. ആക്ച്വലി ഇതിൽ എൻ്റെ കഴിവെന്ന് പറയുന്ന ഒന്നുമില്ല, ഞാൻ ശ്രമിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പല ആളുകളും ജീവിതത്തിൽ ഇങ്ങനെ ശ്രമിക്കുന്നുണ്ടാവും കൺസിസ്റ്റൻ്റ് ആയിട്ട്, പക്ഷെ ഒന്നും നേടാനായിട്ട് കഴിയാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അത് അള്ള എന്നെ ചൂസ് ചെയ്തു, അല്ലെങ്കിൽ അതിനുള്ളൊരു പവർ ക്രിയേറ്റർ എനിക്ക് തന്നു, അൽഹംദുലില്ലാ. സോ ഞാൻ അതിൽ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും പറയുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഇൻറ്റൻഷനോട് കൂടി ഒരാളെ സമീപിക്കുന്ന സമയത്ത് ഡെഫിനറ്റ്ലി അവർക്ക് ആ ഒരു കംപ്ലീറ്റ് ക്യൂർ ആയിട്ടുള്ളൊരു അവസ്ഥ കിട്ടുന്നുണ്ട്, അതിനൊക്കെ പറ്റുന്നുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പിന്നെ ഞാൻ യൂട്യൂബിൻ്റെ ഏണിങ്സ് അല്ലാഞ്ഞിട്ട്, അതായത് യൂട്യൂബ് മോണിറ്റൈസേഷനിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സ് അല്ലാഞ്ഞിട്ട്, അത് രണ്ട് അഭിപ്രായമുള്ള ഒരു ഏണിങ്സ് ആണ്. മെജോറിറ്റി ആളുകൾ പറയുന്നത് അത് 100% ഹറാമാണെന്നുള്ളതാണ്. ചില ആളുകൾ പറയുന്നത് അതെടുത്തിട്ട് ഒരാളെ പലിശയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമുക്ക് പറ്റുകയാണെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ പൊതു കാര്യങ്ങൾക്ക് വേണമെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. It's up to ഞാൻ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ യൂട്യൂബിൻ്റെ ഏർണിങ്സ് എടുക്കുന്ന കാര്യത്തിൽ ഞാൻ കംപ്ലീറ്റ്ലി നിങ്ങളുടെ കയ്യിൽ വെച്ച് തരും. ആ ഒരു ചോയ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ശരിയായിട്ട് തോന്നുന്ന, നിങ്ങൾ റിസർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് നിങ്ങളത് ചെയ്യുക. കാരണം ഇതിൽ നിന്ന് രണ്ട് സോഴ്സ്, രണ്ട് കാര്യവും കിട്ടും. ഇപ്പം ചില പണ്ഡിതന്മാർ വാള് പറഞ്ഞിട്ട് മോണിറ്റൈസേഷൻ എനേബിൾ ചെയ്ത് വെക്കുന്ന ആൾക്കാർ നമ്മൾ ചോദിക്കുന്ന സമയത്ത് അവർ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്ന പല കാര്യങ്ങളും എനിക്ക് ജെന്യൂൻലി ഇംപ്രസ്ഡ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ വീഡിയോ ചെയ്തിട്ട് നമ്മൾ മോണിറ്റൈസേഷൻ എനേബിൾ ചെയ്താലും ഡിസേബിൾ ചെയ്താലും അവർ വീഡിയോ മറ്റേ ആഡ്സ് കാണിക്കും, ഒട്ടുമിക്ക ചാനലും കാണിക്കും. എൻ്റെ ചാനലിൽ ഞാൻ മോണിറ്റൈസേഷൻ ഡിസേബിൾ ചെയ്ത് വെക്കുന്ന സമയത്ത് പോലും ആഡ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പരസ്യത്തിൻ്റെ പൈസ എനിക്ക് അവർ തരുന്നില്ല, പിന്നെ അവരെടുക്കണം. അപ്പം ഇത് ആളുകൾ കാണുന്നു എന്നുള്ളത് തന്നെ ഒരു തെറ്റായതുകൊണ്ടാണ് നമ്മൾ ആ പൈസ എടുക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ആ ഒരു പരസ്യം കാണിച്ചിട്ട് വരുന്ന പൈസ അത് നമ്മൾ വേണോ വേണ്ടെന്നുള്ളത് വേറൊരു ചോയ്സ് ആണെന്നുള്ളതാണ് ഒന്നാമത്തെ അഭിപ്രായം. രണ്ടാമത്തേത് നമ്മുടെ കയ്യിലേ ഇല്ല, ഔട്ട് ഓഫ് കൺട്രോൾ ആണ് ഈ സാധനം. നമ്മൾ ഒന്നില്ലെങ്കിൽ വീഡിയോ ഇടാതിരിക്കുക, നല്ലത് ഉദ്ദേശിച്ചിട്ടോ ചീത്ത ഉദ്ദേശിച്ചിട്ടോ നമ്മൾ വീഡിയോ ഇടാതിരിക്കുക. വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് അതിൽ പരസ്യം കാണിക്കുന്നുണ്ട്, അതൊരു കാര്യം. രണ്ടാമത് എന്നിട്ട് അതൊന്ന് പരസ്യം കാണിച്ചതിൻ്റെ പൈസ മാത്രം എനിക്ക് വേണ്ടെന്ന് പറയുന്നതിനോട് താല്പര്യമില്ല. അപ്പോൾ അത് യൂട്യൂബിന് കൊടുത്ത് നന്നാക്കുന്നതിനേക്കാൾ നമ്മൾ വാങ്ങിച്ച അർഹതപ്പെട്ടവർക്ക് കൊടുത്തൂടെ എന്ന് ചോദിക്കുന്നതാണ് വേറൊരു ക്വസ്റ്റ്യൻ. അല്ലെങ്കിൽ നമ്മൾ അർഹതപ്പെട്ട ആൾക്കാരാണെങ്കിൽ നമുക്കത് എടുത്തൂടെ എന്നുള്ളതാണ് വേറൊരു ക്വസ്റ്റ്യൻ. ആൻഡ് അടുത്തൊരു സാധനം, നമുക്ക് ഇപ്പോൾ നമ്മളൊരു കടകളിലൊക്കെ ഒരു സോപ്പൊക്കെ വിൽക്കുന്നുണ്ട്, പ്രദർശിപ്പിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സോപ്പ് വാങ്ങിക്കാൻ വരുന്നത് പലരും അവരുടെ ഔറത്ത് കാണിച്ചിട്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബാക്കിയുള്ള സാധനങ്ങൾ സംഭവങ്ങളിൽ, അതായത് ഹറാമായ പല കാര്യങ്ങളും കണ്ടിട്ട് ആ ഒരു ആഡ് കണ്ടിട്ടായിരിക്കും ഇവർ വന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ആ സോപ്പ് വാങ്ങിക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ സോപ്പ് വിൽക്കാൻ പാടില്ലല്ലോ, ആ പരസ്യത്തിലൂടെയാണല്ലോ ആ സോപ്പ് വിറ്റ് പോകുന്നത്. അപ്പോൾ ആ സോപ്പ് വിൽക്കുന്ന പൈസ നമ്മൾ എടുക്കാൻ പാടില്ലല്ലോ. പിന്നെ മാത്രമല്ല നമ്മൾ ആ സോപ്പ് വിറ്റിട്ട് അവർക്ക് കൊടുക്കുന്ന പൈസയെന്ന് അല്ലേ അവർ ഈ പരസ്യത്തിനും പൈസ കൊടുക്കുന്നത്. സോ അതിൽ ഈ ഒരു ഇതൊരു സൈക്കിളാണല്ലോ. അപ്പോൾ അതിലും ഇത്തരത്തിൽ കാര്യങ്ങൾ ബാധകമല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഉസ്താദിന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ചില സാധനമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ല കുറേ, അതുപോലെ തന്നെയാണ് എനിക്കും കുറേ മനസ്സിലായിട്ടുണ്ടായില്ല. ഒരുപാട് ചകഞ്ഞു പോയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഈ ഒരു ഏർണിങ്സ് നമുക്ക് മാറ്റി വയ്ക്കാം, ഇത് നിങ്ങളുടെ കയ്യിലാണ് ചോയ്സ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ജെന്യുവൻലി നമുക്ക് കുറച്ച് ഇപ്പം നിങ്ങളൊരു വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അപ്പം നിങ്ങൾക്ക് കൊളാബ് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു എന്താ പറയുക ഒരു സാധനം നിങ്ങൾ കണ്ടു, ഒരു ഐറ്റം കണ്ടു. അപ്പോൾ അവർ നിങ്ങൾക്ക് എന്തായാലും കൊളാബ് തന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അവരോട് ചോദിക്കാം, ഞാൻ ഈ ഒരു സാധനം പ്രൊമോട്ട് ചെയ്തോട്ടെ, നിങ്ങൾക്ക് എനിക്ക് എന്തെങ്കിലും ഏർണിങ്സ് തരാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ ചോദിക്കാം. അപ്പോൾ അവർ നിങ്ങളുടെ അടുത്ത് ഏകദേശം ചിലപ്പോൾ ഭയങ്കര കുറവുള്ളൊരു എമൗണ്ട് ആയിരിക്കും പറയുക, നിങ്ങളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ പറയും ഇത്രയും കൂടെ കൂട്ടിത്തരുമോ, ഇത്രയും കൂടെ കൂട്ടിത്തരാൻ പറ്റുമോ, ഞാനിങ്ങനെ ഒരു ബിഗിനർ ആയതുകൊണ്ടാണ് കൂട്ടിത്തരാൻ പറ്റുമോ, മെല്ലെ മെല്ലെ എൻ്റെ ചാനൽ ഡെവലപ്പ് ആവുമെന്ന് എനിക്കറിയാം, അപ്പോഴും നിങ്ങളുടെ ആഡ് അവിടെ തന്നെ കിടക്കുമല്ലോ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ സംസാരിക്കാം, ബാർഗെയിൻ ചെയ്യാം. അപ്പോൾ പതിയെ അവർ കൂട്ടിത്തരും. നിങ്ങളുടെ മറ്റേ വ്യൂസും അതേപോലെ ഇതൊക്കെ കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കൊളാബറേഷൻ എടുക്കാം. ഞാൻ എൻ്റെ വീഡിയോസിൽ അധികം ഞാൻ കൊളാബ് എടുക്കാറില്ല. എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഇന്ന് ഞാനൊരു കൊളാബ് ചെയ്താൽ അത് എന്നും എനിക്കതിൽ റിഗ്രറ്റ് ചെയ്യാൻ തോന്നാത്ത അങ്ങനെയൊക്കെ നോക്കി വല്ലാണ്ട് സെലക്റ്റീവായിട്ടാണ് ഞാൻ കൊളാബ് എടുക്കാറുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയില്ലേ, നീ എന്താ അങ്ങനെ പ്രൊമോഷൻ വീഡിയോസ് ഒന്നും ചെയ്യാത്തേന്നുള്ളത്. ഞാൻ കൂടുതലും ഒരു സ്മോൾ സ്കെയിലായിട്ട് നമ്മളിങ്ങനെ ഹൗസ് വൈഫുകളൊക്കെ ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ബിസിനസ്, അത് പറഞ്ഞപ്പോഴേ എൻ്റെ മോൾക്കൊരു നിസ്കാര കുപ്പായം വന്നതിന് കൊളാബ് ചെയ്യാനുണ്ട്, ഇൻഷാല്ലാ ഞാൻ ഷോർട്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആളുകളെ പ്രൊമോട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിപ്പം കൊളാബ് അങ്ങനെ വല്ലാണ്ട് ചെയ്യാൻ വേണ്ടി മെനക്കെടാറുള്ളൂ, അതല്ലാന്നുണ്ടെങ്കിൽ മെനക്കെടാറില്ല. പിന്നെ ഇനി ഞാൻ ഉണ്ടാക്കിയ ഏർണിങ്സ്, എനിക്ക് സ്വന്തമായിട്ടൊരു അക്കാഡമി ഉണ്ട്. ഇപ്പോൾ നമ്മൾ നിലവിൽ വെൽഷൈൻ ഇൻ്റർനാഷണൽ അക്കാഡമി എന്ന് പറഞ്ഞിട്ട് അതിൽ നമ്മൾ ഡിഗ്രി, PG, SSLC, +2, മറ്റേ diploma in counselling psychology, certified hypnotism, പിന്നെ ഇങ്ങനെ അതുപോലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, മറ്റേ മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ്, ഇങ്ങനെ കുറേ ഡിഫറൻസ് ഓഫ് കോഴ്സസ് അതിൻ്റെ അണ്ടറിൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഡയറക്റ്റ്ലി കൊടുക്കുന്ന കോഴ്സാണ് ഡിപ്ലോമ ഇൻ കൗൺസിലിംഗ് സൈക്കോളജിയും സർട്ടിഫൈഡ് ഹിപ്നോട്ടിസം പറഞ്ഞിട്ടുള്ള കോഴ്സും. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഡയറക്റ്റ്ലി നമ്മുടെ സ്ഥാപനം ഡയറക്റ്റായിട്ട് കൊടുക്കുന്ന കോഴ്സുകളും ബാക്കി എല്ലാ കോഴ്സുകളും നമ്മൾ നമ്മുടെ സ്ഥാപനത്തിലൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ രണ്ട് കോഴ്സിനും നമ്മൾ UGC approved university സർട്ടിഫിക്കറ്റും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ISO certified, MSME certified സ്ഥാപനമായിട്ട് ഇൻഷാല്ല നമ്മുടെ പിള്ളേർ പഠിച്ചിറങ്ങുമ്പോഴേക്കും നമുക്ക് ഇതെല്ലാം ചേർത്തിട്ടുള്ള ക്വാളിറ്റി ഉള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് തന്നെ നമ്മുടെ മക്കളെ പഠിച്ചിറപ്പിക്കാനായിട്ട് പറ്റും. മാത്രമല്ല ഇപ്പോൾ ഒരു ബാച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാത്രമല്ല ഇതിലെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് മാർക്കറ്റിൽ ഇവർക്ക് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും ചെറിയ ഫീസിൽ ഏറ്റവും നല്ല കോഴ്സ് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റണം എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എൻ്റെ സ്ഥാപനം എന്നുള്ള നിലക്ക് ഇത് പോകുന്നത്. ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ഇപ്പം നിലവിൽ നമ്മൾ വലിയ തോതിൽ ഏർണിങ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഞാൻ പ്രൊമോഷനൊന്നും നമ്മുടെ ചാനലിലൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ പ്രൊമോഷൻ ചെയ്യാത്തതുകൊണ്ട് തന്നെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും നമ്മൾ മൊബൈൽ വാട്സാപ്പ് ഗ്രൂപ്പുകൾ നിന്നും കിട്ടിയിട്ടുള്ള ഫസ്റ്റ് ബാച്ച് കുട്ടികളാണ് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ സക്സസ് ആണ് എൻ്റെ ആദ്യത്തെ പ്രൊമോഷൻ എന്ന് പറയുന്നത്. അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ് ഞാൻ. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇൻഷാല്ല പ്രൊമോഷനൊക്കെ കൊടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ എനിക്ക് വേറൊരു മെൻറ്ററിങ് ഗ്രൂപ്പ് ഉണ്ട്. ഡെയിലി സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാർ, അതായത് ഇപ്പോൾ നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന, റുട്ടീൻ സെറ്റ് ചെയ്യാൻ പറ്റാണ്ടിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ വെറുതെ സമയം വേസ്റ്റ് ആക്കി കളയുന്ന ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാരൊക്കെ മെൻറ്റർ ചെയ്യുന്ന ഒരു ഗ്രൂപ്പുണ്ട് എനിക്ക്. ആ ഗ്രൂപ്പിൽ നിന്ന് എനിക്ക് ഒരാൾ പെർ മന്ത് 500 രൂപ വെച്ചിട്ട് പേയ്മെൻറ്റ് തരാറുണ്ട്. അത് ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരു ഫാമിലി പോലെ നമ്മൾ കുറച്ച് സ്ത്രീകൾ കൊണ്ടു നടക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അതിനകത്ത് അവരുടെ ആക്ടിവിറ്റീസ് ട്രാക്ക് ചെയ്യാറുണ്ട്, ഇവർക്ക് ഓരോ ആക്ടിവിറ്റി നമ്മൾ കൊടുക്കാറുണ്ട്, ഇവരെ കൊണ്ട് ജേർണൽ എഴുതിപ്പിക്കാറുണ്ട്, ഡെയിലി രാത്രി 9 മണിക്ക് ഗൈഡഡ് ആയിട്ട് മെഡിറ്റേഷൻ കൊടുക്കാറുണ്ട്. നമ്മളിങ്ങനെ ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് നമ്മൾ അവർക്ക് ഗൈഡഡ് മെഡിറ്റേഷൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഒരു ചിട്ട വരാൻ തുടങ്ങി. ഇവരുടെ പ്രെയറിൽ റുട്ടീൻ ഉണ്ട്, അതേപോലെ ഇവർ ചെയ്യുന്ന ആക്ടിവിറ്റീസിന് റുട്ടീൻ ഉണ്ട്, ഇവർ ടൈം ബ്ലോക്ക് ചെയ്ത് ചെയ്യുന്നുണ്ട്, ഇവർ ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്, പിന്നെ ഇവർ ഡെയിലി മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ ടോട്ടൽ ലൈഫ് ട്രാൻസ്ഫോം ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറേ മാസങ്ങളായിട്ട് ആ ഗ്രൂപ്പിനകത്ത് നിലനിന്ന് പോകുന്ന കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ ചേർന്നിട്ട് ഫസ്റ്റത്തെ 1-2 മാസമൊക്കെ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ആവും, അതിനുശേഷം കൃത്യമായിട്ട് ഫീസ് അടയ്ക്കും, പക്ഷേ ലൈവിൽ കയറാതെ അങ്ങനെ കുറച്ച് മടിച്ചുകളായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഗ്രൂപ്പിനെ ഇന്നും ഇപ്രാവശ്യം മൊത്തം പൊളിച്ചടുക്കി അതിൽ നിന്ന് സ്ഥിരമായിട്ട് കയറുന്ന ഒരു 6-7 ആൾക്കാരെ മാത്രം പിക്ക് ചെയ്തിട്ട് വേറൊരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പം ഞാൻ വീണ്ടും ആക്റ്റീവ് ആയിട്ടുണ്ട് ആ ഒരു കാര്യത്തിൽ. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു എൻ്റെ ബേസിക് സോഴ്സ് ഓഫ് ഏർണിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു എമൗണ്ട് നമുക്ക് യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും, ഡെഫിനറ്റ്ലി ഉണ്ടാക്കാനായിട്ട് പറ്റും. നിങ്ങളൊരു എൻ്റെ ഒരു ഏർണിങ്സ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്ത് തരാം. അതായത് ഒരു എൻ്റെ ഏർണിങ്സ് ഞാൻ പറയാൻ വിട്ടുപോയില്ല. എനിക്ക് ഏറ്റവും കുറവ് വന്നിട്ടുള്ള ഒരു ഏർണിങ്സ് എന്ന് പറയുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 8,600 ചില്ലറ, ഒരു 9,000 രൂപയുടെ അടുത്താണ്. അത് അന്നത്തെ സമയത്ത് $112 എന്ത് കയറിയിട്ടുണ്ടോ, 9,000 അല്ല കേട്ടോ, 10, 12, ആ ഒരു എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. എന്തായാലും 12-ൻ്റെയും 8-ൻ്റെയും ഇടയിലാണ് ഒരു എമൗണ്ടാണ് എനിക്ക് കയറിയിട്ടുള്ളത് ഫസ്റ്റ് ടൈം. ആൻഡ് ഏറ്റവും ഹയസ്റ്റ് പേയ്മെൻറ്റ് എന്ന് പറയുന്നത് 47 to 50, 47,000-ൻ്റെയും 50-ൻ്റെയും ഇടയിലാണ് എനിക്ക് വന്നിട്ടുള്ള ഏറ്റവും ഹയസ്റ്റ് പേയ്മെൻറ്റ്. അപ്പോൾ എന്നെ പോലെ ഒരു എൻ്റെ ചാനൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഒരു ഡ്രാസ്റ്റിക് ഇങ്ങനെ കുത്തിപ്പോയിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലൊന്നുമല്ല, വളരെ ഒരു മിനിമം ലെവലിൽ പോകുന്ന യൂട്യൂബ് ചാനലാണ്. എൻ്റെ ആവറേജ് റവന്യൂ എന്ന് പറയുന്നത്, അതായത് എല്ലാ മാസവും എനിക്ക് തിരക്കേടില്ലാതെ കിട്ടുന്ന ഒരു എമൗണ്ട് എന്ന് പറയുന്നത് 10,000 രൂപേൻ്റെ ഉള്ളിലാണ്. ഒരു $100 അടുത്ത് ഒരു 10,000 രൂപയുടെ ഉള്ളിലാണ് നമുക്ക് യൂട്യൂബിൽ നിന്ന് എല്ലാ മാസവും കൺസിസ്റ്റൻ്റ് ആയിട്ട് വരുന്നത്. ചില മാസങ്ങളിൽ ഇങ്ങനെ ഒരു 5-6 വീഡിയോസൊക്കെ ഇങ്ങനെ വൈറലായി പോയി, 5-6 അല്ല ചിലപ്പോൾ 8-10 വീഡിയോസൊക്കെ ഇങ്ങനെ വൈറലായി പോയിട്ടുള്ള ഒരു മാസത്തെ ഏർണിങ്സ് ആണ് ഈ പറഞ്ഞ 47,000 ചില്ലറ. ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് 10 to 12, 10 to 12 ആ ഒരു രീതിയിൽ വരുന്ന ഒരു ഏർണിങ്സ് ആണ്. പക്ഷേ ഇതിന് പുറമെ ഞാൻ ഏൺ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. നിങ്ങളൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഈ പറഞ്ഞ പോലെ കൊളാബിലൂടെ വേണമെങ്കിൽ ഏർണിങ്സ് ഉണ്ടാക്കാം, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് ഉണ്ടെങ്കിൽ ഉണ്ടാക്കാം. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, ഒരു ഫീൽഡ് തിരഞ്ഞെടുക്കുക. ഇത് എൻ്റെ സജഷനാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം എടുക്കാം. ഇപ്പം ഞാൻ സൈക്കോളജി ഫീൽഡ് തിരഞ്ഞെടുത്തുകൊണ്ട് സൈക്കോളജിയിൽ ഞാൻ എൻ്റെ അറിവ് അത്രയും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, വളർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ ബിസിനസ് സൈക്കോളജി റിലേറ്റഡ് ആണ്, ഞാൻ ചെയ്യുന്ന വീഡിയോസ് മനുഷ്യ മനസ്സിനെ റിലേറ്റഡ് ആയിട്ടാണ്, ഞാൻ പറയുന്ന സ്പിരിച്വൽ കാര്യങ്ങൾ മനുഷ്യൻ്റെ മനസ്സിനെ, മനുഷ്യൻ്റെ ജീവിതശൈലിയെ ഉയർത്താൻ വേണ്ടിയിട്ടാണ്. സോ വെൽനെസ്സും സൈക്കോളജിയാണ് ടോട്ടൽ വെൽനസ് ആണ് ഞാനിവിടെ എൻ്റെ ചാനലിലൂടെ ഞാൻ പറയാൻ ശ്രമിക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നത്, ഇപ്പോൾ നിങ്ങൾ കുക്കിംഗ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബിസിനസ് ആ കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടാക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റ് അത് റിലേറ്റഡ് ആയിട്ട് സെയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കാം. യൂട്യൂബ് വീഡിയോസ് അത് റിലേറ്റഡ് ആയിട്ടാക്കാം. അപ്പോൾ നിങ്ങൾ കൂടുതൽ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തുന്നതും പഠിക്കുന്നതും റിസർച്ച് ചെയ്യുന്നതും ഒക്കെ അതിലായിരിക്കാം. സെയിം നിങ്ങൾ സ്റ്റിച്ചിങ് ആണെങ്കിൽ സ്റ്റിച്ചിങ്, നിങ്ങളുടെ പാഷൻ എന്താണോ അതനുസരിച്ച് ആ ഒരൊറ്റ കാര്യത്തിൽ ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾ ഡെവലപ്മെൻറ്റ് കൊണ്ടുവരുന്നതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതം ടോട്ടലി മാറി മറിയുമെന്നുള്ളതാണ്. സോ എനിക്കറിയാം ഈ ഒരു വീഡിയോ ഇത്തിരി അധികം ലെങ്ത് ആണെന്നുള്ളത്, എന്ത് ചെയ്യാനാ മക്കളെ. അപ്പോൾ നിങ്ങളൊന്ന് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇൻസ്പിറേഷൻ ഉണ്ടായോ, എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടായോ, ആ ഒരു കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. മാത്രമല്ല ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ, അതായത് എൻ്റെ ലൈഫ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സീറോയിൽ നിൽക്കുന്നൊരു മനുഷ്യനായിരുന്നു. എൻ്റെ ഹസ്ബൻഡിന് സ്ക്രാപ്പിൻ്റെ പണിയാണ്. നമ്മളിങ്ങനെ അകലൂർ ലക്ഷ്മി വീടെന്ന് പറയുന്നൊരു സ്ഥലത്ത് സർക്കാർ തന്നിട്ടുള്ളൊരു വീട്ടിനകത്ത് ഒരു കൂരയിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇപ്പോഴും എൻ്റെ വീട് അങ്ങനെ മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ, വീടൊക്കെ അങ്ങനെ തന്നെയാണ്. കടങ്ങൾ ഒരു സൈഡിൽ നിന്ന് വീട്ടിൽ വരുന്നേ ഉള്ളൂ. അപ്പം ഞാനൊരു സാധാരണ പെൺകുട്ടിയാണ്. അപ്പം എന്നെപ്പോലെ ഒരാൾക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട് അല്ലെങ്കിൽ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പോഴും ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഞാൻ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ കടങ്ങൾ ഒരു 0.75% വീട്ടാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ട്. ആൻഡ് നമ്മൾ ഇപ്പോഴും നല്ല രീതിയിൽ എൻ്റെ വീടിൻ്റെ പകുതിയിലേറെ സാമ്പത്തിക കാര്യങ്ങൾ എനിക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ ഒരു സ്ത്രീ എന്നുള്ള നിലക്ക് എനിക്ക് പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും പറ്റും. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലൊന്ന് ഫോക്കസ് ചെയ്താൽ മാത്രം മതി, നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിലൊന്ന് ശ്രമിച്ചാൽ മാത്രം മതി, ഒന്ന് മനസ്സ് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് നിങ്ങളുടെ ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ഒന്നിനും പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു വീട്ടമ്മ ഏതെങ്കിലും ഒരു മൂലക്ക് ഇരിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഒരു വീഡിയോ അവരിലോട്ട് എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.